ഹായ്, bigboss season സെവനിലെ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആവും എന്ന് വിചാരിച്ചിരുന്ന അനീഷ് ഇപ്പോൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അതിനുള്ള കാരണം? അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അപ്പോൾ വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷ് bigboss വീട്ടിലേക്ക് ഒരു കോമണറായിട്ടാണ് വന്നത്. അനീഷിന്റെ ആദ്യ രണ്ടാഴ്ചയിലെ ബിഗ് ബോസിലെ ഗെയിം എന്ന് പറയുന്നത് പ്രൊവോക്കിംഗ്, ഇറിറ്റേറ്റിംഗ്, ഈ രണ്ട് സംഭവങ്ങളാണ് അനീഷിന്റെ ഗെയിമായിട്ട് ഉണ്ടായിരുന്നത്. അത് അനീഷ് നല്ല രീതിയിൽ ഉപയോഗിക്കുകയും പല ആൾക്കാരും ഇറിറ്റേറ്റ് ആവുകയും, തീർച്ചയായും bigboss വീട്ടിനകത്തും പുറത്തും പല ആൾക്കാരും ഇറിറ്റേറ്റ് ആയി എന്നുള്ളത് സത്യമാണ്. ആ ഇറിറ്റേഷനിലൂടെ ഒരുപാട് ഹേറ്റേഴ്സ് അനീഷിനുണ്ടാവുകയും അതുപോലെ തന്നെ കുറച്ച് ഫാൻസും അനീഷിനുണ്ടായി. തീർച്ചയായും അനീഷിൻ്റെ വിഷയങ്ങൾ പുറത്ത് ചർച്ചയായി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പല യൂട്യൂബേഴ്സും അനീഷിൻ്റെ വിഷയങ്ങൾ എടുത്തു വെച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. bigboss വീട്ടിൽ ഇത്തരം വിഷയങ്ങൾ, അതായത് അനാവശ്യമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിന് അത് ചാകരയാണ്. അത് കൊണ്ടാടുക തന്നെ ചെയ്തു. അനീഷിന് വേണ്ടി പല ആൾക്കാരും നിരന്തരം വീഡിയോകൾ ചെയ്തു. ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുന്നു. ഇപ്പോൾ അനീഷിൻ്റെ ഗെയിം എവിടെയാണ്? അനീഷിന് ഇനിയുള്ള ഗെയിം അത് എങ്ങനെയായിരിക്കും? തീർച്ചയായും ലാലേട്ടൻ വന്ന് അനീഷിന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്തു. നിങ്ങളുടെ ഗെയിം ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്തു. ആ ഒരു കാരണം കൊണ്ട് അനീഷ് താഴെ പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. പക്ഷേ അനീഷ് താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം, മറ്റുള്ള കണ്ടസ്റ്റൻസ് വളരെ സ്ട്രോങ് ആയി കഴിഞ്ഞു. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നാല് സ്റ്റാറാണ് അനീഷിന് കിട്ടിയത്. അതായത് മികച്ച രീതിയിൽ കഴിഞ്ഞ ആഴ്ച കളിച്ചത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് നാല് സ്റ്റാർ അനീഷിന് കിട്ടി. അപ്പോൾ നന്നായി കളിച്ചു എന്ന് നാല് പേർ പറയുന്നു. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ രണ്ടാമത്തെ ആളാണ് അനീഷ്. അത് നല്ലൊരു കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ വോട്ടാണ്. ബിഗ് ബോസിന്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ല അവിടെ ഒരാളും വിജയിക്കുന്നത്, പുറത്തുള്ള പ്രേക്ഷകർ ഇഷ്ടപ്പെടുമ്പോഴാണ് വിജയിക്കുന്നത്. തീർച്ചയായും അനീഷിന് നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ അനീഷ് താഴേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പുറത്ത് അനീഷിനെ കുറിച്ചുള്ള ചർച്ചകൾ താഴേക്ക് പോകുന്നു. അനീഷിന്റെ നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ വരുന്നില്ല. ഇപ്പോൾ വിഷയങ്ങൾ മറ്റു പലതുമാണ്. ഇപ്പോൾ bigboss വീട്ടിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകൾ എന്ന് പറയുന്നത് anumol, അക്ബർ, അപ്പാനി ശരത്ത്, ജിസേൽ, shanavas, റെന ഫാത്തിമ, ഇത്തരം പേരുകളാണ്. അവിടെ അനീഷ് ഇല്ല. തീർച്ചയായും ഫ്രെയിമിലേ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് നോമിനേഷന് അനീഷിന്റെ പേര് ആരും എടുത്തില്ല എന്നുള്ളത് തന്നെയാണ്. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അനീഷിന്റെ പേരെടുക്കാത്തതിൽ അനീഷ് ഒരുപക്ഷെ സന്തോഷിക്കുന്നുണ്ടാവും. പക്ഷേ ആർക്കും അനീഷ് ഒരു എതിരാളിയല്ല എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഉത്തരം. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ആർക്കും അനീഷ് ഇപ്പോൾ ഒരു എതിരാളിയായി തോന്നുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഓരോരുത്തർക്കും കൃത്യമായിട്ടുള്ള എതിരാളികൾ ഇപ്പോൾ bigboss വീട്ടിലുണ്ട്. ഇപ്പോൾ anumol, ജിസേൽ അവർ തമ്മിലുള്ള വഴക്ക്, anumol, അക്ബർ അവർ തമ്മിലുള്ള വഴക്ക്, anumol, റെന ഫാത്തിമ അവർ തമ്മിലുള്ള വഴക്ക്, അനുമോളെ ശൈത്യ പിന്നിൽ നിന്ന് കുത്തി അവർ തമ്മിലുള്ള കാര്യങ്ങൾ, അതുപോലെ ഷാനവാസിന്റെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലെ കണ്ടന്റുകൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇടയിൽ അനീഷിന്റെ ഫൈറ്റുകൾ ഉണ്ടാവുന്നുണ്ട് എങ്കിലും അതിനെ വലിയ കാര്യമായി ആരും എടുക്കുന്നില്ല. തീർച്ചയായും ഈ വീക്കിൽ അനീഷ് നോമിനേഷനിൽ വരാത്തത് അനീഷിന് അത് ദോഷകരമായി തന്നെ ബാധിക്കും. അതായത് ഈ വീക്കിൽ അനീഷ് ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ഇല്ല. aneesh ഫാൻസ് എന്ത് ചെയ്യും? മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കും. അതായത് വോട്ട് ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യും. തീർച്ചയായും അയാൾ നന്നായി കളിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പിന്നീട് അങ്ങോട്ട് തുടർന്നുകൊണ്ട് പോവും. അനീഷിനെ ഇവർ മറക്കും. അതങ്ങനെയാണ്, അതാണ് bigboss game. തീർച്ചയായും ലാലേട്ടൻ പറഞ്ഞത് ഉൾക്കൊണ്ട് aneesh അനീഷിൻ്റെതായിട്ടുള്ള ഗെയിമിൽ മാറ്റം വരുത്തി മികച്ച രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, മികച്ച കണ്ടന്റുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അനീഷിന് ഇനിയും മുന്നോട്ട് വരാം. പക്ഷേ ഇപ്പോൾ അനീഷിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയും ഒരുപാട് ദിവസങ്ങൾ ബാക്കിയുണ്ട്, ഒരുപാട് കണ്ടസ്റ്റൻസ് അവിടെയുണ്ട്. ഓരോ ദിവസവും ഓരോ ആൾക്കാർ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ aneesh ഇപ്പോൾ പെട്ടു പോയിരിക്കുകയാണ്. ഇനി എന്താവും അനീഷിന്റെ ഭാവി എന്ന് കണ്ടു തന്നെ അറിയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.